ഇനിയിപ്പോൾ അമ്മാവനും അമ്മായിയും കുമരപ്പനും മറ്റേ യോഗിയാനും എല്ലാവരും വരില്ലേ, അവരെല്ലാം തരൂലേ?
അല്ലേ? സാന്നിധ്യം കൊണ്ട് മാത്രമില്ലൊരു സമ്മാനം പോരല്ല എനക്ക്.
ആ,
ഇതിലാരും തരാതെ നിന്നാൽ അതിൻ്റെ ദോഷം നിങ്ങൾക്കാന്നേ.
അല്ല, എനക്ക് ദോഷമില്ല. ഞാൻ എന്ത് ചെയ്താലും എനിക്ക് ദോഷം തന്നെയാണ്. ഇപ്പം എൻ്റെ സമയം വളരെ പോക്കാണ്.
ഇത് കോരനൊപ്പം വിടാം. കല്യാണത്തിന് എന്തെങ്കിലും മേടിക്കണ്ടേ നമുക്ക്?
വന്നാൽ മാത്രം പോരാ, അത് പറഞ്ഞ് വാങ്ങാനുള്ള യുക്തിയും കൂടി ഉണ്ടാവണം. ഞാനൊന്നും പറയില്ല, എനിക്ക് സന്തോഷമില്ല മുഹൂർത്തം, ഞാനൊന്നും വേറെ പറയില്ല ഇല്ലേ? കൊണ്ടാ കൊടുത്തു വാ, എൻ്റെ വിവാഹത്തിനൊരു ധനം വേണ്ടേ? എൻ്റെ വിവാഹമാണ്, മറ്റുള്ള അവസ്ഥ പോലെ ഒന്നല്ല. ഇതിൽ ചെയ്തോ കേട്ടോ. എനിക്ക് നല്ല സന്തോഷമുള്ള അല്ലേ? എല്ലാവരും ഒരുപാട് വിവാഹത്തിന് ചേർന്ന് നിന്നവരാ അല്ലേ? പിന്നെ എൻ്റെ വിവാഹം അല്ലേ, അതിന് വേറെ അല്ലേ, അത് ലോഹ്യം ചെയ്യണം എന്നൊരു വിധി വേറെയുണ്ട് അല്ലേ? ഓരേ കൊടുത്തു കൊണ്ടാ ഇതിൽ ചെയ്യാം കേട്ടോ.